Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് പഴയ വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ ഫീസ് കുത്തനെ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഇരട്ടടിയായി പഴയ വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ ഫീസ് കുത്തനെ കൂട്ടിയിരിക്കുകയാണ്. 20 വർഷത്തിന് മുകളിൽ പഴക്കമുള്ള ഇരുചക്ര വാഹനങ്ങളുടെ റീ രജിസ്ട്രേഷൻ ഫീസ് 500 രൂപയിൽ നിന്ന് 2000 രൂപയായും നാല് ചക്ര വാഹനങ്ങളുടേത് 800 രൂപയിൽ നിന്ന് 10,000 രൂപയുമായിട്ടാണ് ഉയർത്തിയിരിക്കുന്നത്. ഓട്ടോറിക്ഷയുടേത് 800 രൂപയിൽ നിന്ന് 5000 രൂപയായിട്ട് ഉയർത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ബഡ്ജറ്റിൽ പഴയ വാഹനങ്ങളുടെ റോഡ് നികുതി ഇരട്ടിയാക്കി സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. ഇതിനു പുറമെയാണ് ഈ ഒരു നിരക്ക് വർധനവ് കൂടെ ഉണ്ടായിരിക്കുന്നത്. ചെറു കാറുകളുടെ രജിസ്ട്രേഷൻ പുതുക്കാൻ ഫീസ് റോഡ് നികുതിയുമായിട്ട് 20,000 രൂപയോളം ചെലവ് വരുന്നതാണ്. ഇവയുടെ ഹരിത നികുതി 400-ൽ നിന്ന് 600 രൂപയായിരുന്നു. ഓട്ടോമാറ്റിക് ടെസ്റ്റിംഗ് കേന്ദ്രങ്ങൾ കൂടി വരുമ്പോൾ ടെസ്റ്റിംഗ് ഫീസും നൽകേണ്ടി വരുന്നതാണ്. അറ്റകുറ്റപ്പണികൾക്കും പെയിന്റിംഗ് പണികൾക്കും ചെലവിടേണ്ട തുക കൂടി കണക്കാക്കുമ്പോൾ വാഹനത്തിൻ്റെ വിപണി മൂല്യത്തെക്കാൾ ചെലവ് വരുന്നതാണ്. കേന്ദ്ര സർക്കാരിനെ നിരക്ക് വർദ്ധിപ്പിച്ചതെങ്കിലും നേട്ടം ലഭിക്കുന്നത് സംസ്ഥാന സർക്കാരിനാണ്. തുക സംസ്ഥാന സർക്കാരിൻ്റെ ഖജനാവിലേക്കായിരിക്കും എത്തുന്നത്. കേന്ദ്ര വിജ്ഞാപന പ്രകാരം ഓഗസ്റ്റ് 20 മുതൽ വർധനവ് പ്രാബല്യത്തിലുണ്ട്. ഈ ദിവസങ്ങളിൽ രജിസ്ട്രേഷൻ പുതുക്കിയ വാഹനങ്ങൾ വർദ്ധിപ്പിച്ച ഫീസ് അടയ്ക്കേണ്ടി വരുന്നതാണ്. പരിവാഹൻ സോഫ്റ്റ്വെയറിന് വർധനവ് പ്രാബല്യത്തിൽ വരാത്തതിനാൽ സംസ്ഥാനത്തെ മിക്ക ഓഫീസുകളിലും വെള്ളിയാഴ്ച പഴയ വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ പുതുക്കൽ തടസ്സപ്പെടുകയുണ്ടായി. 15 വർഷത്തിന് മുകളിൽ പഴക്കമുള്ള വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ ഫീസ് കേന്ദ്ര സർക്കാർ നേരത്തെ വർദ്ധിപ്പിച്ചിരുന്നു. ഇത് ഹൈക്കോടതി താൽക്കാലികമായിട്ട് വിലക്കിയതിനാൽ നടപ്പിലായില്ല. കേസിൽ അന്തിമ തീർപ്പാകുന്നത് വരെ പഴയ ഫീസ് നൽകിയാൽ മതി. ഇരുചക്ര വാഹനങ്ങൾക്ക് 500 രൂപയിൽ നിന്ന് 1000 രൂപയും ഓട്ടോറിക്ഷകൾക്ക് 800 രൂപയിൽ നിന്ന് 2000 രൂപയും നാല് ചക്ര വാഹനങ്ങൾക്ക് 800 രൂപയിൽ നിന്ന് 5000 രൂപയുമായിട്ടായിരുന്നു വർധനവ് ഉണ്ടായിരുന്നത്. ഉയർന്ന ഫീസ് ഈടാക്കാൻ കോടതി വിധി വന്നാൽ ഇതുവരെ രജിസ്ട്രേഷൻ പുതുക്കിയ വാഹനങ്ങൾക്കെല്ലാം തന്നെ അധിക തുക അടയ്ക്കേണ്ടി വരുന്നതാണ്. ഇതിനു പുറമെയാണ് 20 വർഷം കഴിഞ്ഞ വാഹനങ്ങളുടെ ഫീസും നിലവിലിപ്പോൾ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. പ്രധാനമായിട്ടും കഴിഞ്ഞ ബഡ്ജറ്റിലെ നികുതി വർധനവ് ഏത് രീതിയിലെന്ന് നമുക്ക് പരിശോധിക്കാം. ഇരുചക്ര വാഹനങ്ങൾക്ക് 900 രൂപയാണ് പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ പുതുക്കിയ നിരക്ക് നാം താരതമ്യം ചെയ്യുമ്പോൾ 1350 രൂപയാണ്. ചെറിയ കാറുകൾക്കാണെങ്കിൽ 6400 രൂപയാണ്. പുതുക്കിയ നികുതി എന്ന് പറയുന്നത് 9600 രൂപയാണ്. 750 കിലോയ്ക്കും 1500 കിലോയ്ക്കും ഇടയിലുള്ള വാഹനങ്ങളുടേത് ബഡ്ജറ്റ് പ്രകാരം 8600 രൂപയായിരുന്നു. എന്നാൽ പുതുക്കിയ നിരക്ക് 12,900 രൂപയാണ്. 1500 കിലോയ്ക്ക് മുകളിലുള്ള ഭാരമുള്ള വാഹനങ്ങളുടെ കഴിഞ്ഞ ബഡ്ജറ്റ് പ്രകാരമുള്ള നിരക്കെന്ന് പറയുന്നത് 10,800 രൂപയാണ്. എന്നാൽ പുതിയ നിരക്ക് 16,200 രൂപയാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.